Hello, welcome back to our channel Talktimes. ഇന്ന് വന്നിട്ടുള്ളൊരു കുട്ടി വ്ലോഗായിട്ടാണ് കേട്ടോ. അപ്പം രാവിലെ ബാജിക്കറിയായിരുന്നു ഉണ്ടാക്കിയത്. ബാജിക്കറിയും പുട്ടുമാണ് കേട്ടോ. അപ്പം അത് എല്ലാവരും കൂടെ കഴിച്ചു, പിള്ളേർക്കൊക്കെ കൊടുത്തു. ഇന്ന് സെന്റ് തോമസ് ഡേ ആയതുകൊണ്ട് ലച്ചൂട്ടിക്ക് ഇന്ന് സ്കൂളില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് സച്ചൂട്ടിനും പോയിട്ടില്ല, ചേച്ചി പോയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളും പോകുന്നില്ല എന്ന്. അപ്പം അങ്ങനെ ഞാൻ പിന്നെ അടുക്കള പണിയൊക്കെ തീർത്തു, ചോറും കറിയൊക്കെ ആക്കി പണിയെല്ലാം കഴിച്ചു. ആ വീഡിയോസൊന്നുമില്ല, ശകലം തിരക്കുള്ള ദിവസമായതുകൊണ്ട് ആ വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്ന് വലിയ വ്ളോഗൊക്കെ ഇടണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഈ എടുത്ത വ്ളോഗും എനിക്ക് പൂർത്തിയാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ വഴിയെ പറയാം. അപ്പം ഞാൻ ആദ്യം തുണിയൊക്കെ അലക്കിയിട്ട് വേഗം മേലെ കൊണ്ട് വിരിച്ചു. ഉണങ്ങിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര മഴയല്ലേ. അപ്പം അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് മേല് കഴുകിയതേ ഉള്ളൂ. ആ മേല് കഴുകി വേഗം റെഡിയാകുകയാണ് കേട്ടോ. ഇത് ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഗെറ്റ് റെഡി വിത്ത് മീ എന്നൊക്കെ പറയുമ്പോൾ വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമ്മൾ PTA-ക്കല്ലേ പോകുന്നത്, അപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ ഒന്ന് കണ്ണെഴുതുന്നു, ഒരു പൊട്ട് കുത്തുന്നു, ഒരു സിന്ദൂരം തൊടുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എന്നാലും ചിലർ പറയും ഞാൻ മേക്കപ്പൊന്നും ചെയ്യാറില്ല എന്ന്. പക്ഷേ മേക്കപ്പ് എന്ന് പറഞ്ഞാലും കണ്ണെഴുതും പൊട്ട് കുത്തുന്നതും ഒക്കെ ഇതിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പം അങ്ങനെ അപ്പം സച്ചൂട്ടൻ ഇപ്പോൾ ഞാൻ ഒരുങ്ങാനൊക്കെ തുടങ്ങിക്കഴിയുമ്പോൾ അവന് ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാനും പോകാമായിരുന്നല്ലേ സ്കൂളിൽ, രാവിലെ അമ്മ അങ്ങോട്ടല്ലേ വരുന്നതല്ലേ. രാവിലെ ചെറിയൊരു ചേച്ചി പോകാത്തതുകൊണ്ട് മടി പിടിച്ചെങ്കിൽ പിന്നെ അവൻ എന്തോ പോലെ പിന്നെ ഒരു സങ്കടമൊക്കെ വരണം എന്നൊക്കെ ആയിട്ടോ. എന്നിട്ട് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ സ്പ്രേ ഒക്കെ എടുത്തുകൊണ്ട് വരിക എനിക്ക് തൂത്തരാൻ. എനിക്ക് സ്പ്രേ ഒക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തലവേദനയാണ് കേട്ടോ. എന്നാലും അവൻ കൊണ്ടുവന്നല്ലേ, പിന്നെ അതും തൂത്തു. അപ്പം അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാളോട് തലമുടി കെട്ടാൻ സാധനം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു കേട്ടോ. എന്തെങ്കിലും ഒരു സ്ക്രഞ്ചീസോ എന്തെങ്കിലും ഒന്ന് കൊണ്ടുതരാൻ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ അവൾ സ്ക്രഞ്ചിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കണ്ടാൽ പറയണ്ട, പിള്ളേർ കെട്ടുന്ന പോലെ മുത്തും കല്ലൊക്കെ വെച്ച് തൂങ്ങി കിടക്കുന്ന സാധനങ്ങളാട്ടോ. പിള്ളേർ കെട്ടുന്ന പോലെ വലിയവരും അത് കെട്ടും, പക്ഷേ ഇപ്പം നമുക്കത് വേണ്ടല്ലോ. അപ്പം അങ്ങനെ ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. എല്ലാവർക്കും സുഖമാണോ? ഞാനിപ്പോൾ പോകുന്നത് സച്ചൂട്ടിൻ്റെ സ്കൂളിലേക്ക്, മുണ്ടിയാമ്പറമ്പ് സ്കൂളിലേക്കാണ്. അപ്പം നമ്മുടെ നാടും നാട്ടുകാരെയും ടൗണും, വലിയ ടൗണൊന്നുമില്ല, കമ്പനി നഗരവും പോകുന്ന വഴിയൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം നാട്ടുകാരെയൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഈ ഉച്ചയ്ക്ക് ആരെങ്കിലും വഴിയിലുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. സാധാരണ ഈ സമയത്ത് ആരും ഉണ്ടാകാറില്ല. അപ്പം അങ്ങനെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട് കേട്ടോ കൂടെ വരാൻ വേണ്ടിയിട്ട്. അവരുടെ പിള്ളേർ 3ലും 2ലൊക്കെ പഠിക്കുന്ന പിള്ളേരുണ്ട്. അപ്പോൾ അവരെ കൂടെ ഒന്നിച്ചാണ് ഈ വർഷത്തെ ആദ്യത്തെ ജനറൽ ബോഡിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ എന്നാൽ പോകാൻ റെഡിയായിട്ട് വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. പിന്നെ ഞാൻ ദേ ഇവിടെ വാച്ച് കെട്ടാൻ പോവാണ് കേട്ടോ. ഇത് പുതിയ വാച്ചൊന്നുമല്ല, പഴയ വാച്ചാണ്. ഓടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഓടുന്നുണ്ട്, ഓടുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഓടുന്നില്ല, ആ ഒരവസ്ഥയാണ് കേട്ടോ. നല്ല വാച്ചുണ്ട് സംഭവം, പക്ഷേ എവിടെയാണെന്നറിയത്തില്ല.
ചേട്ടൻ എപ്പോഴും പറയും അവൾ എടുത്തെടുത്ത് വെക്കില്ലെന്ന്. ശരിയാണ് കേട്ടോ. പക്ഷെ ഞാനത് ഭദ്രമായി എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും സുഹൃത്തുക്കളെ, പക്ഷെ ഓർമ്മയില്ല. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാകാറുണ്ടോ? എനിക്ക് ചിലപ്പോൾ ഉള്ളൊരു അസുഖമാണ് കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് റെഡിയായി സച്ചോട്ടിന് ഉമ്മയൊക്കെ തന്ന് ലച്ചുവിനോടും യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഒറ്റയ്ക്ക് ഇരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ തറവാട്ടിൽ പോക്കോളാൻ പറഞ്ഞിട്ടുണ്ട്, തനിച്ചിരിക്കണ്ടല്ലോ. അപ്പം അങ്ങനെ ഇറങ്ങി. കുറച്ച് അപ്പം അങ്ങനെ കൂടുതലാണല്ലേ, അത് മാറ്റാൻ ശ്രമിക്കാം കേട്ടോ. ഇത് നമ്മുടെ വീടിന് മുമ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് പോകുന്ന വഴിയാണ്. നമ്മുടെ അയൽവക്കങ്ങളാണ് കേട്ടോ അടുത്ത് കാണുന്നത്. ഇവിടെ അടുത്തടുത്താണ് വീട് കേട്ടോ. പിന്നെ ഇവിടെ കൃഷി കൂടുതൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റബ്ബർ തോട്ടങ്ങളാണ് കേട്ടോ. മെയിനായിട്ട് റബ്ബർ തോട്ടങ്ങളും റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളും ഒക്കെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. പിന്നെ അല്ലാത്ത ജോലി ചെയ്യുന്നവരും ഉണ്ട്. അപ്പം അങ്ങനെ ഞാൻ നടന്ന് കലുങ്കിൻ്റെ അടുത്ത് കാത്തു നിൽക്കണം, അവർ വരും. ഇവിടെ നിൽക്കാമെന്ന് ഓർത്താണ്. ഇവിടെ ചെറിയ അരുവിയുണ്ട്, ഒരു തോട് പോലെയുണ്ട്. നല്ല സൗണ്ടാണ് കേട്ടോ വെള്ളം ഒഴുകുന്നത്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നല്ല വെള്ളവും ഉണ്ട്, നല്ല രസമാണ്, നല്ല ചില്ല് പോലത്തെ വെള്ളവും സൗണ്ടും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ ഞാനവിടെ കുറച്ച് നേരം കാത്തുനിന്നു. നമ്മളൊക്കെ പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെയാണല്ലേ, തോടും പുഴയൊക്കെ കടന്ന് നടന്ന് കുറച്ച് ദൂരം എല്ലാ കൂട്ടുകാരുടെ ഒന്നിച്ച് മുട്ടായി മാങ്ങയും പുളിയും ഒക്കെ തിന്ന് അല്ലേ കളിയും ഒക്കെ ആയിട്ടാണ് നടന്നു പോകുന്നത്. ഇപ്പോഴത്തെ കുട്ടികളൊന്നും അങ്ങനെയൊന്നും അല്ല സ്കൂളിൽ പോകുന്നത്. സച്ചുവിൻ്റെ സ്കൂളിലേക്ക് അധികം ദൂരമൊന്നുമില്ല, ഞങ്ങൾ നടന്നാണ് PTക്ക് പോകുന്നതെങ്കിലും ആ പിള്ളേരെ വിടുന്നത് വണ്ടിക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ അവരെല്ലാവരും വന്നു. ഞങ്ങൾ ഇവിടെ കമ്പനി അടുത്തെത്തി. ഈ മൂന്നും കൂടിയ അല്ല നാലും കൂടിയ കവലയിൽ നിന്നാണ് ഇരിട്ടിക്കൊക്കെ ബസ് കയറി പോകുന്നത് കേട്ടോ. അവിടെ ഒരു കടയുണ്ട്, നമുക്ക് അത്യാവശ്യം പലചരക്ക് കാര്യങ്ങളൊക്കെ വാങ്ങാം. അതൊന്നും എനിക്ക് പൊക്കി പിടിച്ച് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ അടുത്ത് സെൽഫി സ്റ്റിക്കില്ല, ഞാൻ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം പൊക്കി വീഡിയോ ഒക്കെ എടുക്കാൻ ഒരു നാണക്കേട് കേട്ടോ. അപ്പം അങ്ങനെ നടന്ന് സ്കൂളിൻ്റെ അടുത്ത് എത്താറായി, 10 മിനിറ്റും കൂടി ഉള്ളൂ. അപ്പം സ്കൂളും സ്കൂളിലെ വിശേഷങ്ങളും കുട്ടികളും അവിടുത്തെ പരിപാടികളൊക്കെ വിശദമായി കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വ്ലോഗ് തുടങ്ങിയത് തന്നെ കേട്ടോ. പക്ഷേ എനിക്ക് ആ വ്ലോഗ് പൂർത്തിയാക്കാൻ പറ്റിയില്ല. ഞങ്ങൾ നടന്നു പോകുമ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ കൈ തട്ടി ഫോണ് താഴെ പോയി. ഞാനും പേടിച്ചു പോയി, ഫ്രണ്ടും പേടിച്ചു പോയി കേട്ടോ. ഫോണൊക്കെ പൊട്ടി വല്ലാണ്ടായി. ആകെ പേടിച്ച് ഞാൻ PTA കഴിഞ്ഞപ്പോൾ തന്നെ ചേച്ചീനെ കൂട്ടി എടൂർ പോയി. ചേട്ടാ വരുമ്പോൾ എനിക്ക് പേടിയല്ലോ, പൈസ വേണ്ടേ, പൈസ കൊടുത്ത് വാങ്ങാൻ സാധനമല്ലേ, സൂക്ഷിക്കാഞ്ഞിട്ടല്ലേ എന്ന് ഓർക്കൂലേ. പിന്നെ നമ്മുടെ ചാനൽ വീഡിയോ ഒക്കെ പോകും. അപ്പം അങ്ങനെ ഞങ്ങൾ എടൂർ കൊണ്ടുപോയി വേഗം നോക്കിയപ്പോൾ കുരുത്തത്തിന് സ്ക്രീൻ ഗാർഡേ പൊട്ടിയിട്ടുള്ളായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം പിന്നെ ഒരു ദിവസം എല്ലാം വിശദമായിട്ട് വ്ളോഗ് എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി തറവാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കടയിലെത്തി നന്നാക്കി കഴിഞ്ഞപ്പോഴാണ് സമാധാനമായത്. Tata, bye bye.